Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University fourth semester, അതായത് ടൂ തൗസൻഡ് ട്വന്റി ട്വന്റി ടൂവിൽ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസ് ഇന്നിപ്പോൾ അവർ തേർഡ് സെമസ്റ്റർ എക്സാം കഴിഞ്ഞിരിക്കുകയാണ്. അവരുടെ ഫോർത്ത് സെമസ്റ്ററിലേക്കുള്ള കോഴ്സിന്റെ രജിസ്ട്രേഷൻ ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ്. നാളെ മുതൽ നൂറ് രൂപ ഫൈനോട് കൂടി അവർക്ക് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ അതിന്റെ നോട്ടിഫിക്കേഷൻ മുന്നേ നമ്മൾ ചെയ്താണ്. അപ്പം ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ്, ഇന്നലെ വരെയായിരുന്നു. പക്ഷെ ഇന്നലെ പ്രോപ്പർ ആയിട്ട് നിങ്ങളുടെ സൈറ്റ് വർക്കിംഗ് അല്ലാത്തതുകൊണ്ട് ഒരു ദിവസത്തേക്കും കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ശ്രീനാരായണഗുരു ഓപ്പൺ സർവകലാശാലയുടെ ഇൻടേക്ക് വൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ ജൂലൈ ഓഗസ്റ്റ് ബാച്ചിലെ M A Malayalam, M A English പ്രോഗ്രാമുകളുടെ നാലാം സെമസ്റ്റർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നതിനുള്ള പുതുക്കിയ തീയതികൾ താഴെ പറയുന്ന പ്രകാരം ക്രമപ്പെടുത്തിയിട്ടുണ്ട്. സോ ഫൈൻ ഇല്ലാതെ പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല്, അപ്പൊ അത് ഇന്ന് പതിനെട്ടാം തീയതിയാണ്, ഇന്ന് വരെ നീട്ടിയിട്ടുണ്ട്. നൂറ് രൂപ ഫൈനോട് കൂടി, അതായത് നാളെ മുതൽ പത്തൊമ്പതാം തീയതി മുതൽ ഇരുപത്തെട്ടാം തീയതി വരെ നിങ്ങൾക്ക് നൂറ് രൂപ ഫൈനോട് കൂടിയും ഇരുന്നൂറ് രൂപ സൂപ്പർ ഫൈനോട് കൂടി ഇരുപത്തൊമ്പത് മുതൽ ഏഴ് പതിനൊന്ന് അതായത് നവംബർ വരെയും പിന്നെ എഴുന്നൂറ്റമ്പത് രൂപ പെനാൽറ്റി ഫീസോട് കൂടി നിങ്ങളുടെ എക്സാം രജിസ്ട്രേഷന്റെ വരെ സമയത്ത് വരെ ഉണ്ടെന്ന് പറയുന്നു. സോ സെമസ്റ്റർ രജിസ്ട്രേഷൻ പ്രക്രിയ സർവകലാശാലേന്റെ സ്റ്റുഡന്റ് പോർട്ടൽ വഴി, അതായത് W W dot E R P dot S G O U dot A C dot മുഖേനയാണ് പൂർത്തിയാക്കേണ്ടത്. പ്രസ്തുത രജിസ്ട്രേഷൻ പഠിതാക്കളിൽ നിന്നും സെമസ്റ്റർ ഫീസിനൊപ്പം സ്റ്റുഡന്റ് വെൽഫെയർ ഫണ്ട് എന്ന് പറഞ്ഞിട്ടൊരു മുന്നൂറ് രൂപയും arts and sports activity fees എന്ന് പറഞ്ഞൊരു ഇരുന്നൂറ് രൂപയും കൂടി ഇതിനോടൊപ്പം ഈടാക്കുന്നുണ്ട് എന്ന് പറയുന്നു. ഈ പ്രസ്തുത ഫൈൻ ഇ ഗ്രാന്റ് ഫീസ് ആനുകൂല്യം നേടിയ പഠിതാക്കൾക്കും ബാധകമാണ്. അപ്പൊ നിങ്ങൾ ഫൈനോട് കൂടിയാണ് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുന്നത്. ഇ ഗ്രാന്റ് സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് ഈ പറഞ്ഞിട്ടുള്ള ഫൈനെങ്കിലും നിങ്ങൾ അടയ്ക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് എല്ലാവരും അടച്ചോളുക. നൂറ് രൂപ ഫൈനോട് കൂടിയെങ്കിലും ആ ഒരു ഇരുപത്തെട്ടാം തീയതി വരെ, ഈ മാസം ഇരുപത്തെട്ടാം തീയതി വരെ ഉണ്ട്, അതിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യുക കേട്ടോ. സോ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലെ എം എ ഇംഗ്ലീഷിനും എം എ malayalam ത്തിന്റെയും ഫോർത്ത് സെമസ്റ്ററിന്റെ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുകയായിരിക്കും. അപ്പം പെട്ടെന്ന് തന്നെ നിങ്ങൾ കോഴ്സിനെ കുറിച്ചും മറ്റു ഡീറ്റെയിൽസിനെ കുറിച്ച് അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Thank you so much.